പൊന്നാനിയിൽ വീണ്ടും മോഷണ പരമ്പര. പൊന്നാനി പുഴമ്പ്രം ബിയ്യം മേഖലകളിലെ ഒൻപത് കടകളിലും സ്കൂളുകളിലും ക്ഷേത്രത്തിലും മോഷണം. പൊന്നാനി നഗരത്തിൽ മോഷ്ടാക്കളുടെ വിളയാട്ടം തുടരുന്നു. പൊന്നാനി കൊല്ലൻപടിയിലും നിളയോര പാതയിലും മോഷണം നടന്നതിന് പിറകെ പുഴമ്പ്രം ബിയ്യം മേഖലകളിലെ ഒൻപത് കടകളിലും ക്ഷേത്രത്തിലും മോഷണം. പുഴമ്പ്രം സഫ സ്റ്റോർ, കവല super market, battery store, B M Shihas store, hybrid battery store, family bakery, M T store, Cheruvaikkara school, Dormans wear, Pathiyarath അമ്പലം എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കവല super market, Shihas store, family bakery, M T store എന്നിവിടങ്ങളിൽ നിന്ന് പണം അപഹരിച്ചു. പതിനായിരം രൂപയോളമാണ് ഇവിടെ നിന്നും നഷ്ടമായത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് വ്യാപക മോഷണം നടന്നത്. കടകളുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. Page T V news, Ponnani.
പൈസ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, മറ്റുള്ള ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ആ പൂട്ട് പൊളിച്ചിട്ടാണോ വന്നത്?
പൂട്ട് പൊളിച്ചിട്ടാണ്, രണ്ട് പൂട്ട് പൊളിച്ചിട്ടാണ് തുറന്നിട്ടുള്ളത്.
സഫ ഹോം സ്റ്റോർ എന്ന സ്ഥലത്ത് സന്ദർശിച്ചപ്പോൾ അവിടുന്ന് ഒന്നും പോയിട്ടില്ല. പക്ഷേ ആ അതിൻ്റെ ഓണർ അതിൻ്റെ അകത്ത് കിടന്നുകൊണ്ടായിരിക്കും ചിലപ്പം കള്ളൻ കയറാൻ മടിച്ചത്. പിന്നെ കവല സൂപ്പർ മാർക്കറ്റിൽ ശരിക്കും അവൻ്റെ ഫോട്ടോ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അവിടെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ അവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. പിന്നെ കുറേ സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലൊന്നും പൈസയൊന്നും പോയിട്ടില്ല. പതിയാറത്ത് ടെമ്പിളിൽ കയറിയിട്ടുണ്ട്, ബാറ്ററി സ്റ്റോറിൽ കയറിയിട്ടുണ്ട്, പിന്നെ ഒരു ഹൈബ്രിഡ് ബാറ്ററി കട കയറിയിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും പൈസയൊന്നും പോയിട്ടില്ല. അവൻ പൂട്ട് പൊളിച്ച് അകത്ത് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. അവൻ്റെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. പിന്നെ ഇവിടെ ഒരു പിന്നെ സി സി എസ് സി ജനസേവന കേന്ദ്രത്തിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ഒരു ആയിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് അവിടുത്തെ ഓണറായ ഫസീല പറഞ്ഞത്.
ഒരു പതിറ്റാണ്ടിലധികമായി വടക്കേക്കാടിനെ പൊന്നണിയിച്ച കേരള ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പുതുമോടിയോടെ. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വൈവിധ്യങ്ങൾ, പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. Kerala golden diamonds, the family jeweller, main road, Vadakkekad.